ഗംഭീര ഷോപ്പിംഗ് അനുഭവം നിങ്ങൾക്ക് സമ്മാനിച്ചുകൊണ്ട് ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് ഇനി ഒറ്റപ്പാലത്തിന്റെ മണ്ണിൽ ലൈവായി തുടരും.
ഏഷ്യാനെറ്റ് സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ കേരള ബിസിനസ് ഐക്കൺ അവാർഡ് കരസ്ഥമാക്കി ചിത്തിര വുമൺസ് അക്കാദമി ഉടമ ടിനി പി പനക്കൽ. ഏഷ്യാനെറ്റ് സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ എ സി വിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരള ബിസിനസ് ഐക്കൺ അവാർഡ് കരസ്ഥമാക്കി ഷൊർണൂരിലെ ചിത്തിര വുമൻസ് അക്കാദമി ഉടമ ടിനി പി പനക്കൽ. കഴിഞ്ഞ ദിവസം കൊച്ചി ഹോളിഡേ ഇൻ ഹോട്ടലിൽ നടന്ന അവാർഡ് ദാന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനിൽ നിന്നും ചിത്തിര വുമൻസ് അക്കാദമി ഉടമ ടിനി അവാർഡ് ഏറ്റുവാങ്ങി.
വന്നാൽ നിങ്ങളിത് എല്ലാ ദിവസവും ഇത് ശീലമാക്കണ്ട എന്ന് പറഞ്ഞാൽ റെസ്റ്റോറൻറ്റ് പൂട്ടിപ്പോകും. അപ്പൊ വീട്ടിലിരിക്കുന്നവരുടെ ഒരു സപ്പോർട്ടും ഫാമിലിയുടെ ഒരു സപ്പോർട്ടും നമ്മുടെ ടീമിന്റെ ഒരു സപ്പോർട്ടും എല്ലാം പ്രധാനമാണ്. അപ്പോൾ നിങ്ങൾ ആറുപേരും ഇതിനേക്കാൾ വലിയ വിജയങ്ങൾ കൊയ്തെടുക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. നിങ്ങൾ ബാക്കിയുള്ളവർക്ക് നല്ല മോഡലായി മോഡൽ തുടങ്ങാൻ ധൈര്യം, ആത്മവിശ്വാസം, വിജയിക്കാൻ കഴിയും. ചില മോഡലുകൾ വേണം നമുക്ക്, അല്ലേ? എന്താണ് ഐക്കൺ എന്നാണ് നിങ്ങൾ പേരിട്ടിരിക്കുക, അല്ലേ? ബിസിനസ് ഐക്കൺസ് എന്നാണ്. പ്രകാശഗോപുരം പോലെ നിൽക്കുന്ന ആളുകളാണ് മറ്റുള്ളവർക്ക് മാതൃകയായി. അങ്ങനെ മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇവർക്ക് അവാർഡ് നൽകിയ എ സി വി കേരള ടീമിനെയും എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവർക്കും ഊഷ്മളമായ പുതുവത്സര ആശംസകൾ നേർന്നു.
ബിസിനസ് മേഖലയിൽ പതിനൊന്ന് വർഷങ്ങൾക്ക് മുൻപ് കാൽവെപ്പ് നടത്തി വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളിലൂടെ സഞ്ചരിച്ച് വിജയത്തിലേക്കെത്തിയ ഒരു വനിതാ സംരംഭകയാണ് ടിനി. തന്റെ ഇരുപത്തി ഒൻപതാം വയസ്സിൽ വെറും രണ്ട് വിദ്യാർത്ഥികളെ പഠിപ്പിച്ചു തുടങ്ങിയ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ഉടമയാണ് ടിനി. ഇന്ന് ഷൊർണൂർ, പട്ടാമ്പി എന്നിവിടങ്ങളിലെ ടിനിയുടെ ചിത്തിര വിമൻസ് അക്കാദമിയിൽ നിന്നും പഠിച്ചിറങ്ങി ജോലി ചെയ്യുന്നത് ആയിരത്തിലധികം പെൺകുട്ടികളാണ്. തന്റെ biotechnology M S C M L T പഠനത്തിന് ശേഷം ജോലി തിരഞ്ഞിറങ്ങിയപ്പോഴാണ് ഷൊർണൂർ സ്വദേശിനി ടിനിക്ക് ഈ ഒരു പഠന വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ജോലി സാധ്യത നമ്മുടെ നാട്ടിൽ കുറവാണ് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. ആ യാഥാർത്ഥ്യ ബോധത്തിൽ നിന്നുമാണ് ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന ആശയത്തിലേക്ക് ടിനി എത്തിയത്.
സ്ത്രീകൾക്ക് വേണ്ടിയുള്ള സ്റ്റാർട്ടപ്പ് പദ്ധതികളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അന്ന് രണ്ട് വിദ്യാർത്ഥിനികളായി തുടങ്ങിയത് ഇന്നിപ്പോൾ ഏകദേശം ആയിരത്തിൽ പരം സ്ത്രീകൾക്ക് തൊഴിൽ നൽകാവുന്ന ഒരു ഇടമായി മാറിയിട്ടുണ്ട് ചിത്തിര. അതിൽ വളരെയധികം അഭിമാനമുണ്ട്. വെല്ലുവിളി എന്ന നിലയിൽ ആദ്യമായി ഒരു സ്ത്രീക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നത് പൊതുസമൂഹത്തിന് ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നില്ല. വ്യക്തമായ പ്ലാനിങ്ങും അതേ തുടർന്ന് പുതിയ പുതിയ സാങ്കേതിക വിദ്യകളെക്കുറിച്ചിട്ടുള്ള അറിവുകളും പഠനങ്ങളും എന്നതൊക്കെ നടത്തിയതിലുപരി ഇന്നിപ്പോൾ ചിത്രയിലൂടെ ഒരുപാട് സ്ത്രീകൾക്ക് വിവിധ മേഖലകളിൽ അവർക്ക് തൊഴിൽ നൽകുവാനുള്ളൊരു മാർഗം ചിത്തിരയിലേക്ക് തുറന്നു കിട്ടി.
പട്ടാമ്പിയിൽ മെഡിക്കൽ ലാബ് കോഴ്സുകൾ പഠിപ്പിച്ചു തുടങ്ങിക്കൊണ്ട് ചെറുതായി തുടങ്ങിയ സ്ഥാപനത്തിൽ ഇന്ന് ഇവയ്ക്ക് പുറമെ nursing assistant, pharmacy, hospital administration തുടങ്ങിയ കോഴ്സുകളും പഠിപ്പിക്കുന്നുണ്ട്. കൂടാതെ പഠിക്കാൻ എത്തുന്ന വിദ്യാർത്ഥികൾക്ക് നൂറ് ശതമാനം ജോലി സാധ്യതയും ഉറപ്പുവരുത്തുന്നുണ്ട്. ഈ പതിനൊന്ന് വർഷത്തിനിടയിൽ ഭാരത് സേവക് സമാജ് award, Mahatma Gandhi Centre for Education and Research Award, Kerala Kaumudi Streeratna പുരസ്കാരം തുടങ്ങിയ അവാർഡുകളും കരസ്ഥമാക്കി. നെഹ്റു പീസ് ഫൗണ്ടേഷൻ അവാർഡ് ഭക്ഷ്യ സിവിൽ സപ്ലൈ വകുപ്പ് മന്ത്രി ജി ആർ അനിലിൽ നിന്നും ടിനി എന്ന വനിതാ സംരംഭക കരസ്ഥമാക്കി. ഭർത്താവ് ഡാവിൻ ജോർജും കുടുംബവുമാണ് പൂർണ്ണ പിന്തുണ നൽകി ടിനിയുടെ ഒപ്പം നിൽക്കുന്നത്.